Palode. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ YouTube ചാനലിൽ ഞാൻ ഏകദേശം പാട്ടുകളൊക്കെ പാടുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ്.
pandianstores சீரியல் பார்க்கணுன்னா இந்த சேனலில் கமெண்ட் பாக்ஸில் நாங்களே ஒரு YouTube சேனல் லிங்க்கு பின் பண்ணி வச்சுட்டு இருக்குது. அதில் சப்ஸ்கிரைப் பண்ணிகிட்டு இருக்குது.
എൻ്റെ കൂടുതൽ വീഡിയോകളും ഈ ഒരു അമ്പലം എന്തായാലും ഉണ്ടാകും.
உங்களுக்கு டெய்லி அந்த சேனலில் இந்த பாண்டியன் ஸ்டோர்ஸை நாங்களே அப்லோட் பண்ணிகிட்டே இருக்கோம்.
കാരണം ഞാൻ ഏറ്റവും വിശ്വസിക്കുന്ന ഒരു അമ്പലമാണ് നമ്മുടെ വേട്ടക്കരൻ കാവ്, വേട്ടക്കരപ്പനാണ്.
அப்போ ஓகே ஃப்ரெண்ட்ஸ், பாக்கி நீங்களே பார்த்துட்டு இருக்க இந்த வீடியோ.
അപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു ദൈവമാണ്, നമ്മളെ ദൈവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്നാണ് ഞാൻ ഏകദേശം വീഡിയോകളൊക്കെ ഞാൻ ഇടാറ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ ഞാൻ വേറെ സാധനം കൂടി കാണിച്ചു തരാം. എന്തായാലും ഇതാ ഇപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുണ്ടോ നമ്മളെ, ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഗേറ്റ് ഉണ്ട്, ഗേറ്റിൻ്റെ മുകളിൽ കാണാം അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ്. ഇനി ഇത് അടിപൊളി ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളം കാണിച്ചു തരാം. അപ്പോൾ കുളം കാണാൻ നല്ല മഴ പെയ്തിട്ട് നോക്കുമ്പോൾ നല്ല ചളിയാണ് ഇവിടെ. ഇതാണ് നമ്മുടെ കുളം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ ഏറ്റവും കൂടുതൽ പാട്ടുകളൊക്കെ ഈ ഭാഗത്തു നിന്നാണ് പാടാറ്. ഇതൊക്കെ നമ്മളെ പാട്ട് പാടുന്ന സ്ഥലങ്ങളാണ്. എന്താ എങ്ങനെയുണ്ട് സ്ഥലം? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നല്ല കമൻറ്റ് എഴുതുക. നമ്മളെ സ്ഥലത്തിനെ പറ്റിയിട്ട് നല്ലൊരു കമൻറ്റ് എഴുതുക. ഞാനെന്തായാലും കുളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പാട്ടുകളൊക്കെ പാടുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന ആളുകൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചാനൽ കയറി സബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതുക. അതുപോലെ അതിൽ കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പാട്ടുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ആ സ്ഥലമാണ്. അതായത് ഞാൻ വീഡിയോ ഇടുന്ന ഒരു സ്ഥലം ഇതൊക്കെയാണ്. ഉണ്ടോ, നല്ല അടിപൊളി വലിയൊരു കുളമാണ്. നല്ല പ്രകൃതി. ഇപ്പം മഴക്കാറ് മൂടി നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ചെറിയ ഏകദേശം ഇപ്പോൾ ടൈം ഏകദേശം ഒരു 6:30 7 മണി ആവാറായി. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി വയൽ കണ്ടോ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ട് നോക്കുമ്പോൾ നല്ല വെള്ളമാണ്, വെള്ളം കൂടി നിൽക്കുകയാണ്. ഇപ്പോൾ കുളമൊക്കെ അതാ ഏകദേശം നിറയാറായിട്ടുണ്ട്. കുളം, അമ്പലം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോടി വന്നു നീ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്ത് നൽകുവാനോടി വന്നതാണു നീ. അപ്പോൾ നമ്മുടെ സ്ഥലങ്ങൾ കണ്ടോളെ. നമ്മളെ വീഡിയോ ഏകദേശം എൻ്റെ വീഡിയോ ഒക്കെ ഏകദേശം ഈ ഭാഗത്തു നിന്നാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഈ ഭാഗത്ത് നിന്നല്ല, ഇവിടെ നിന്നൊക്കെ ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഈ പ്ലേസ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്പലം ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ ഒരുപാട് പാട്ടുകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ആ ചാനലിലേക്ക് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഭാഗത്ത് നിന്നിട്ട് ഞാൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. എന്താ ഇവിടെയൊക്കെ നിന്ന് പിന്നെ അതോ അവിടെ അപ്പം അങ്ങോട്ട് പോകാൻ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കാലിൽ കൂടെയൊക്കെ ചേറാവും. കാരണം കൂടെയൊക്കെ ചളി, മഴ പെയ്തിട്ട് ചളിയായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ സ്ഥലം. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് എഴുതുക. നമ്മുടെ അമ്പലം കണ്ടോ, അമ്പലം, കുളം. മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു. അയ്യോ, നല്ല മഴയാണ് വരുന്നത്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ മൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറി നിൽക്കട്ടെ. നല്ല മഴയാണ് വരുന്നത്. നല്ല മഴ, നല്ല മഴ. മഴ പെയ്യുമ്പോഴേക്ക് ഞാൻ അങ്ങോട്ട് കയറി നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എൻ്റെ വീഡിയോ ഇപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല, കാരണം ഏകദേശം ഇരുട്ടാവാറായി. എനിക്കിന്ന് ഏട്ടൻ്റെ മോൻ ഗൾഫിൽ പോവാണ്. അപ്പം അതിൻ്റെ തിരക്ക് കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. ഇതുണ്ടോ, ഈ പ്ലേസിൽ നിന്നിട്ട് ഞാൻ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. ഇതാണ്ട് ഈ കമ്പിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പാട്ട് പാടിക്കൊണ്ട് ആ വീഡിയോ കാണുമ്പോൾ ഈ പ്ലേസിൽ നിന്നിട്ട് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ കണ്ട ഏകദേശം ഇരുട്ടായി തുടങ്ങിയേ. അപ്പോൾ ഇരുട്ടായി, വീഡിയോ അങ്ങനെ മങ്ങി കാണുന്ന കണ്ട, ക്ലിയർ കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ അമ്പലമൊക്കെയാണ്. മഴ പെയ്തുകൊണ്ട് ഞാനങ്ങോട്ട് കയറി. ഒരു ഇരുട്ട് മൂടിയ സ്ഥലമായി പോയില്ലേ. ഇതൊക്കെ നമ്മളെ അമ്പലം വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണിത്.
जो भी कसम खाई जी हमने, वादा किया कर जो मिलते, तूने ही जीवन में लाया मेरे सवेरा। क्या तुम्हें याद है? हाँ, मुझे याद है, क्या तुम्हें याद है? जागे जागे रहते थे, खोई खोई रहते थे, कर ले दिल एक बातें। कभी खुरुआई में, कभी तन्हाई में, रोसित रोस मुलाकात खे। दिन वो बड़े हसीन थे, रास्ते भी होश में सेम थे, होठों पे रह साथ और बात बस नाम तेरा। क्या तुम्हें याद है? അപ്പോൾ ടാറ്റ ടാറ്റ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ഇരുട്ടായത് കൊണ്ട് വീഡിയോ ചെറിയ ക്ലിയർ കുറവുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അമ്പലമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എന്നെ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടിപൊളി.